നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപതിന് രാവിലെ ഏഴ് നാൽപ്പത്തി ആറിന് ശുക്രൻ രാശി മാറുന്നു. അപ്പോൾ ഞങ്ങൾ പറയുന്നത് മൂന്ന് രാശിക്കാർക്ക് അത്യധികം നേട്ടം വരുമെന്നാണ്. പൊതുവെ ശുക്രൻ തരുന്ന അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും, സുദൃഢമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടും. അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ ഇതൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഭൗതിക സുഖങ്ങളും, അതായത് വീട്, വാഹനം എന്നുവേണ്ട ഉല്ലാസയാത്രകൾ, അങ്ങനെയൊക്കെയുള്ള നിരവധി നേട്ടങ്ങളാണ് ശുക്രൻ തരുന്നത്. ശുക്രൻ തരാത്ത ഒരു ഭൗതിക സുഖവും ഇല്ലെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അത് ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല, പകരം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ് വാട്സാപ്പിലൂടെ. ദയവേത് ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. അതുപോലെ തന്നെ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ദയവായി ഞങ്ങളുടെ ചാനൽ ഒക്കെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയൊരു ഏർപ്പാട് തുടങ്ങിയിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്നൊരു ഏർപ്പാടുണ്ട്. അങ്ങനെ അത് നിങ്ങളുടെ ഫോണിൽ അതിൻ്റെ സംവിധാനം ഉണ്ടെങ്കിൽ ഹൈപ്പും ചെയ്യുക. അപ്പോൾ ഞങ്ങൾ മൂന്ന് രാശിക്കാരുടെ കാര്യം മാത്രമാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള രാശിക്കാർക്ക് നേട്ടമില്ലെന്നല്ല. യഥാർത്ഥത്തിൽ ശുക്രൻ അനുകൂലമായിട്ട് വരുമ്പോൾ ഒമ്പത് രാശിക്കാർക്കാണ് നേട്ടം വരാറുള്ളത്. പിന്നെ ശുക്രൻ ഒരു ശുഭഗ്രഹമായതുകൊണ്ട് പൊതുവെ ആർക്കും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കത്തുമില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ നേട്ടമുള്ള മൂന്ന് രാശിക്കാരെ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതായത് ഒമ്പത് രാശിക്കാർക്ക് നേട്ടമുണ്ട് ഡയറക്റ്റായിട്ട്, എങ്കിലും അതിൽ തന്നെ തിരഞ്ഞെടുത്ത മൂന്ന് രാശിക്കാരുടെ കാര്യം മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. കാര്യം ശുക്രൻ മാത്രം അനുകൂലമായിട്ട് കാര്യമില്ല, മറ്റ് ഗ്രഹങ്ങളും കൂടി അനുകൂലമായിട്ടൊക്കെ വരുമ്പോഴേ പൂർണ്ണമായ തോതിൽ നമുക്ക് നേട്ടങ്ങൾ വരുള്ളൂ.
അപ്പോൾ ആദ്യം ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് ജന്മത്ത് തന്നെയാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ശാരീരിക മാനസിക സൗഖ്യം പ്രധാനമായിട്ടും ഇവർക്ക് പ്രത്യേകമായിട്ട് കിട്ടും. ഓക്കെ, ഈ പറഞ്ഞ നേട്ടങ്ങൾ കൂടാതെ ധനുരാശിയെ കൂടാതെ ഞങ്ങൾ പറയുന്ന മറ്റൊരു രാശി എന്ന് പറയുന്നത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശി എന്ന് പറയുന്നത് അവിട്ടം അവസാനം രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യം മൂന്ന് പാദം. കുംഭൻ രാശിക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ശുക്രൻ വരുന്നത്. അപ്പോൾ അവർക്ക് പരമാവധി നേട്ടങ്ങൾ ഉണ്ടാവേണ്ടതാണ്. എങ്കിലും ഞങ്ങൾ അടുത്ത് അടുത്ത പറയുന്ന രാശിയെ രാശിയോളം തന്നെ ഇവർക്ക് ഭാഗ്യം ലഭിക്കില്ലെന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം മറ്റേ ഇനി പറയാൻ പോകുന്ന രാശിക്ക് എട്ട് ഗ്രഹങ്ങൾ മിനിമം അനുകൂലമായിട്ടൊക്കെ വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ കുംഭൻ രാശിക്ക് ഏകദേശം ചന്ദ്രനെ കൂടാതെ ഏകദേശം അഞ്ച് രാ ഗ്രഹങ്ങളോളമേ അനുകൂലമായിട്ടുള്ളൂ. എങ്കിലും ഇവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ശുക്രൻ വരുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ധനവരവ് കൂടിയിരിക്കും. സാധാരണ നിലയിൽ നിന്ന് വളരെയധികം കൂടിയിരിക്കും. അതുപോലെ തന്നെ മറ്റെല്ലാ നേട്ടങ്ങളും തന്നെ അതിൻ്റെ പരമാവധി ഒരു അവസ്ഥയിലേക്ക് വന്നു ചേരുകയും നിരവധി നേട്ടങ്ങൾ ഇവരെ വന്ന് പരിരംഭണം ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്ന രാശി എന്ന് പറയുന്നത് ഈ ശുക്രൻ കൂടാതെ ഇവർക്ക് നിരവധി ഗ്രഹങ്ങൾ അനുകൂലമാണ്. ഏതാണ്ട് ഏഴെട്ട് ഗ്രഹങ്ങൾ വരെ വേറെയും അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ അപ്പോൾ ഈ രാശിക്ക് നിരവധി നേട്ടങ്ങളാണ്. അവരെക്കുറിച്ച് ഞങ്ങൾ വേറെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യം മൂന്ന് പാദം. തുലാം രാശിക്ക് മൂന്നാം ഭാവത്തിലേക്കാണ് ശുക്രൻ മാറുന്നത്. അപ്പോൾ മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ കുടുംബം, മനസ്സ്, സഹോദരൻ, അങ്ങനെയൊക്കെയുള്ള മേഖലയാണ്. അതായത് ആദ്യം പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ, അതായത് ധനപരവും മറ്റ് ഭൗതിക സുഖങ്ങളും ഒക്കെ കിട്ടുന്നത് കൂടാതെ ഇവർക്ക് കുടുംബപരമായിട്ട് സൗഖ്യമുണ്ടാവും. അതുപോലെ തന്നെ മാനസികമായിട്ട് ഒരു പ്രത്യേക ഊർജം ഇവർക്ക് ഉണ്ടാവും. അതുകൂടാതെ സുഹൃത്തുക്കളും സഹോദരങ്ങളുമൊക്കെ കൂടുതൽ അനുകൂല അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും മറ്റ് കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ തുലാം രാശിക്ക് ആണ് ഈ പുതിയ മാറ്റങ്ങളിലൂടെ ശുക്രൻ വഴി കിട്ടുന്ന നേട്ടങ്ങൾ പരമാവധി ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിമൂന്ന് വരെയാണ് ശുക്രൻ ഈ ധനുരാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് രാശിക്കാർക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും നേട്ടങ്ങൾ തന്നെ ഉണ്ടാവും. എങ്കിലും അത് എടുത്തു പറയത്തക്ക രീതിയിൽ ഈ മൂന്ന് രാശിക്കാരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തതെന്ന് മാത്രം. വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത നേട്ടങ്ങൾ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.